ഹലോ ഡിയേഴ്സ്, അപ്പൊ എന്തൊക്കെയാ പരിപാടി? നമ്മുടെ ഇവിടെ ദാ പറമ്പിൽ ഇഷ്ടം പോലെ മാങ്ങയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു അച്ചാറും കൂടി ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ട് കുറേ മാങ്ങ പോയി പറിച്ചെടുത്തോണ്ട് വന്നു.
ഒരു
ഒരുപാട് മാങ്ങയുണ്ടായിരുന്നു. കിട്ടിയ മാങ്ങ എല്ലാം കഴുകിയെടുത്തു. പിന്നെ ദേ കുറേ കണ്ണിമാങ്ങായും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അരിഞ്ഞ് ഞാൻ ഉപ്പിലിട്ട് വെച്ചു. പിന്നെ ദാ താഴെ പാറയിലേക്ക് വീണ മാങ്ങയെല്ലാം ഇതുപോലെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കിട്ടിയ മാങ്ങയെല്ലാം ദേ കഴുകി വൃത്തിയാക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. മാങ്ങ കഴുകുമ്പോഴും അരിയുമ്പോഴും എല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്റെ വായിലോട്ടും കൂടെ പോകുന്നുണ്ടായിരുന്നേ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പൊ ഞാൻ ദേ മാങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും അതിലേക്ക് ദേ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള കറിവേപ്പില വേണം. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കറിവേപ്പില നമുക്ക് പിന്നെ ഇടാം. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കാന്താരിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ആണ് കറിവേപ്പില ഇടുന്നത്. മാങ്ങ നേരത്തെ ഉപ്പ് തിരുമ്മി വെക്കുവാണെങ്കിൽ അതാ നല്ലത്. ഞാൻ ഉപ്പൊന്നും തിരുമ്മി വെച്ചിട്ടില്ല, അതുകൊണ്ട് ഈ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഉപ്പിടുവാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ വേണം. മുളക് പൊടി അച്ചാർ പൊടി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പത്തേനും അതിലേക്ക് ദേ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഞാൻ മാങ്ങയ്ക്ക് വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കണം എന്നുള്ളവർ നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ദാ ഇതുപോലെ മാങ്ങ ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലോണം കൂട്ടി ഇളക്കിയിട്ട് വെന്ത് പോകാതെ മാങ്ങ ഇട്ട് ഇളക്കി അന്നേരെ അടുപ്പിന്ന് വാങ്ങിയേക്കണം. വെള്ളം ഒഴിച്ചിട്ട് മാങ്ങ ഇടുവാണെങ്കിൽ തന്നെ ഒരുപാട് തിളപ്പിക്കാനൊന്നും പാടില്ല, മാങ്ങ വെന്ത് പോകരുത്. പെട്ടെന്ന് തന്നെ അടുപ്പിൽ നിന്ന് ഇറക്കുവാണെങ്കിൽ എന്നാ ഇതുപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള achar കഴിക്കാം. ഇനിയിപ്പോ ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേനും നല്ല ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ വെള്ളം തൊടാതെ കെട്ടി മുറുക്കി അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ achar എത്ര കാലം വേണേലും ഇരിക്കും. ഇനിയിപ്പോ മാങ്ങ കിട്ടുമ്പോഴത്തേനും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. കൂടുതൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.